ഇപ്പൊ കസ്റ്റേർഡ് ആപ്പിളിന്റെ ഭയങ്കര സീസണായിട്ടിരിക്കുന്നൊരു സമയമാണ്. കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് ഈ ഒരു സാധനമേ. അപ്പം ഫ്രൂട്ട് കടയിൽ ചെന്ന് ഈ ഒരു കളറൊന്നും കണ്ടു മേടിക്കണ്ട, ഇത് ഇങ്ങനെ ഇരുന്നാലേ ഇതിനകം സത്യം പറഞ്ഞാൽ പഴുക്കത്തുള്ളൂ, അല്ലെങ്കിൽ പിന്നെ പഴുക്കാത്ത ചക്കയായിരിക്കും. അപ്പം ചെന്നപ്പോഴത്തേക്ക് 3 വെറൈറ്റി കണ്ട്. ഇത് കണ്ട, ദേ ഇതൊക്കെ ഇത് നമ്മുടെ സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ പിടിക്കുന്ന ആ ഒരു ചക്കയുടെ, പക്ഷെ നാടനല്ല. ഓക്കെ, ആ ഒരു ഷേപ്പ് വരും, പക്ഷെ നല്ല വലുത്. ഇത് നമ്മുടെ നാടൻ ചക്ക. ഇത് നമുക്കൊക്കെ ഇപ്പൊ ഇഷ്ടമുള്ള ആ ഒരു ചക്ക. ഓക്കെ, ദേ 3 വെറൈറ്റീസ് ആണേ ചക്കയുടെ. അപ്പൊ പ്രത്യേകതകൾ തുടങ്ങാം. ഇതെന്ന് പറഞ്ഞാൽ മൊത്തവും കുരുവായിരിക്കും, വായിലിട്ട് ചവക്കാനേ പറ്റൂല. നമുക്ക് വായിലിട്ടാൽ ആ സത്യം പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ്, പക്ഷേ നാച്ചുറൽ ആണ്, നമ്മുടെ നാടനാണ്. വെയിറ്റ് ലോസിൻ്റെ സമയത്ത് കഴിക്കാൻ കുഴപ്പമില്ല. ഈ ഒരു സാധനത്തിൽ കുരുവിനേക്കാൾ കൂടുതൽ പുഴുവായിരിക്കും, വിശ്വസിക്കാൻ പറ്റത്തില്ല. ചിലപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് പൊളത്തിയെടുക്കുന്ന സമയത്ത് സായിപ്പന്മാരിങ്ങനെ ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും, പൊങ്ങി ഇങ്ങനെ വരും. ചിലപ്പോൾ തിന്ന് ഏകദേശം ഒരു പകുതിയൊക്കെ ആവുമ്പോഴത്തേക്കും ആയിരിക്കും തല പൊങ്ങി വരുന്നത് കാണുന്നത്. പക്ഷെ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിൽ കുരു കുറവാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. ഇത് ഞാൻ പൊളിക്കുന്നില്ല, കാര്യം എല്ലാം കൂടെ പൊളിച്ചിട്ട് വെറുതെ വേസ്റ്റ് ആക്കണ്ട. കാരണം എന്താന്ന് വെച്ചാൽ ഇത് ഹെവിയാണ്. വെയിറ്റ് ലോസിൻ്റെ സമയത്ത് കസ്റ്റേർഡ് ആപ്പിൾ കഴിക്കാം. ചില ഇത് വീഡിയോസ് കണ്ടിട്ടില്ലേ, ഇത് വെയിറ്റ് ഗെയിൻ ഒരു ഫ്രൂട്ടായിട്ടാണ് ഇതിനെ കണക്കാക്കപ്പെടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഹൈ കലോറിയാണ്, പക്ഷേ ഫൈബർ കണ്ടന്റ് കൂടുതലുള്ളതാണ്. നമുക്ക് ഫുൾനെസ്, ഒരു ഫുൾ ഫീൽ കിട്ടും. പിന്നെ വെയിറ്റ് ലോസിൻ്റെ നമ്മൾ ആ ഒരു കലോറി ഡെഫിസിറ്റ് ചെയ്ത് വരുന്ന ആ ഒരു ഡയറ്റിൽ ഇത് പകുതിയോ ഒരെണ്ണം മാക്സിമം കഴിക്കാവുള്ളൂ. നമുക്ക് ഒരുപാട് കിട്ടുന്നത്, ഞാനത് ശ്രദ്ധയില്ലാതെ കഴിക്കുമായിരുന്നു. മാക്സിമം ഒരെണ്ണം അല്ലെങ്കിൽ പകുതിയേ കഴിക്കാവുള്ളൂ. ഓവർനൈറ്റോ അല്ലെങ്കിൽ രാത്രി നമ്മുടെ ഡിന്നറിന് ശേഷമോ ഇത് എടുക്കരുത്. ഇത് ഹൈ കലോറിയാണ്, ഷുഗർ കൂടുതലുള്ളതാണ്, പിന്നെ നാച്ചുറൽ ഷുഗറാണ്, അതുകൊണ്ട് പേടിക്കണ്ട. എന്നാലും ഹൈ കലോറി ആയതുകൊണ്ട് നമ്മൾ ആ ഒരു എന്താ പറയുക, ആ ഒരു നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വരുന്ന ആ ഒരു ഡയറ്റിൻ്റെ ആ ഒരു ഇത് തെറ്റിക്കാൻ വളരെയേറെ ഇതാക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ കൊതി വരുമ്പോഴത്തേക്ക് ഒരു പകുതിയൊക്കെ കഴിച്ചാൽ മതി. അതുകൊണ്ടാണ് ഞാൻ എല്ലാം കൂടെ പൊട്ടിക്കണ്ടെന്ന് വെച്ചത്. എന്തായാലും ഇതിൽ പുഴു ഇല്ലെന്ന് തോന്നുന്നു, പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റാ അല്ലേ. ഇത് കഴിക്കുമ്പോൾ കഴിച്ച് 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 നാക്ക് പൊട്ടും ചില സമയം, എന്താ മധുരം ഈ സാധനത്തിൽ. പക്ഷേ കുരു മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതിലേതാണെങ്കിലും കഴിച്ചിട്ടുള്ളവർ ഈ സാധനം കഴിച്ചിട്ടുണ്ടെങ്കിൽ പറയണം, ഇതൊരു ചെറിയ പുളിപ്പും മധുരം കൂടെ ചേർന്നതാണ്. സൂപ്പർ സാധനമാണ് കേട്ടോ. പക്ഷേ പിള്ളേർക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്. വെയിറ്റ് ഗെയിൻ ആവശ്യമുള്ളവർ ഫുള്ളായിട്ട് തന്നെ കഴിച്ചോ, നല്ലതാണ്.